കേരവൃക്ഷങ്ങളുടെ നാടായ കേരളം ഇന്ന് അതിക്രമങ്ങളുടെയും അഴിമതികളുടെയും നാടായി മാറിയിരിക്കുകയാണ്. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ നാം ചർച്ച ചെയ്യുന്ന ദേശീയപാതാ വിഷയം. മുമ്പ് ഞാൻ പറയുമായിരുന്നു നമ്മുടെ ഹൈവേ റോഡ് ശൃംഖല അമേരിക്കയുടേതിന് സമാനമാകുമെന്ന്. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നു, 2 വർഷത്തിനുള്ളിൽ നമ്മുടെ ഹൈവേ ശൃംഖല അമേരിക്കയുടേതിനേക്കാൾ മികച്ചതായിരിക്കുമെന്ന്. മാർച്ച് അവസാനമാണ് ഉപരിതല ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി ഇങ്ങനെ പറഞ്ഞത്. 2 മാസം തികഞ്ഞില്ല, ഒരു പഞ്ചായത്ത് റോഡിന്റെ പോലും ബലമില്ലാത്ത കേരളത്തിൽ ദേശീയപാതയുടെ പലയിടങ്ങളും കുത്തിയൊലിച്ചു പോയിരിക്കുന്നു. ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയാൽ തീരുന്നതല്ല പ്രശ്നം. കരാറെടുത്തവർ നോക്കുകൂലിയായി 40% കൈക്കലാക്കിയെന്ന ആരോപണം മുതൽ അന്വേഷണം തുടങ്ങണം. അഴിമതി വിരുദ്ധനെന്നും കഠിനാധ്വാനിയെന്നും പേര് കേട്ടിട്ടുള്ള ഗഡ്കരിയുടെ നിലപാട് ഉന്നതരായ ഹൈവേ കൊള്ളക്കാരെ തുരത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ റോഡ് വികസനമാണ് ദേശീയപാത 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി എത്രയോ വീടുകളും കെട്ടിടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളുമാണ് പൊളിച്ചു നീക്കേണ്ടി വന്നത്. നാടിന്റെ വികസനത്തിനായി ഒപ്പം നിൽക്കുന്ന ജനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന കടുത്ത ബുദ്ധിമുട്ടുകളെ നിർമ്മാണ ചുമതലയുള്ളവർ അല്പമെങ്കിലും മാനിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ഈ അവസ്ഥ സംഭവിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മലപ്പുറം കൂരിയാട്ട് ദേശീയപാത തകർന്ന സംഭവത്തിൽ കേന്ദ്ര ഗതാഗത മന്ത്രാലയം പിഴവ് സമ്മതിച്ചുകൊണ്ടോ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചതുകൊണ്ടോ പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസമുണ്ടാകില്ല. അവർ സ്വപ്നം കണ്ടതുപോലൊരു പാത യാഥാർത്ഥ്യമാക്കാൻ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇനിയെങ്കിലും ആത്മാർത്ഥമായ സമീപനം ഉറപ്പായാൽ മാത്രമേ അവർക്ക് നീതി ലഭിക്കുകയുള്ളൂ. മഴ ശക്തമായതോടെ കേരളത്തിൽ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന മേഖലകളിൽ നിന്നെല്ലാം പരാതികൾ ഉയരുന്ന സാഹചര്യമാണുള്ളത്. ദേശീയ സംസ്ഥാന സർക്കാരുകൾ അഭിമാനത്തോടെ എടുത്തു പറയുന്ന പദ്ധതി നിർമ്മാണത്തിൽ സംഭവിച്ചിരിക്കുന്ന വീഴ്ചകൾ ഒന്നൊന്നായി വെളിപ്പെടുകയാണ്. പാത നിർമ്മാണത്തിൽ ഏറെ ദൂരം മുന്നോട്ട് പോയ കേരളത്തെ സംബന്ധിച്ച് ഈ ഒരു വർഷകാലം അതീവ നിർണായകമാകും. പ്രശ്നങ്ങൾ പഠിക്കാൻ പുതിയൊരു വിദഗ്ധ സമിതിയെ നിയോഗിച്ച കേന്ദ്ര തീരുമാനം സ്വാഗതാർഹമാണ്. ഇവർ നടത്തുന്ന പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ തിരുത്തലുകളും നടപടികളും സ്വീകരിച്ചു വേണം മുന്നോട്ടു പോകാൻ. പ്രതീക്ഷിച്ചതിലും പദ്ധതി പൂർത്തീകരണം വൈകുമെന്നും ജനങ്ങളുടെ ദുരിതകാലം നീളുമെന്നും ഉറപ്പാണ്. എങ്കിലും സംസ്ഥാനത്തെയും ജനങ്ങളെയും വഞ്ചിക്കാത്ത പദ്ധതി സാക്ഷാത്കാരമാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. പഞ്ചവടിപ്പാലങ്ങളെ ഓർത്ത് നിരാശപ്പെടുന്ന മലയാളിക്ക് ഒരു പഞ്ചവടിപ്പാത ആവശ്യമില്ല. ദേശീയപാത തകർന്ന സംഭവത്തിൽ NHAI project ഡയറക്ടറെ സസ്പെൻഡ് ചെയ്യുകയും സൈറ്റ് എഞ്ചിനീയറെ പുറത്താക്കുകയുമാണ് ചെയ്തത്. ഇതിലൂടെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് പിഴവ് സമ്മതിക്കുകയും അതിന് കാരണക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്വം കാട്ടുകയും ചെയ്തതായി അംഗീകരിക്കുന്നു. കരാറുകാരൻ സ്വന്തം ചെലവിൽ മേൽപ്പാലം പുനർനിർമ്മിക്കണമെന്നും കേന്ദ്രത്തിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. 80 കോടിയാണ് ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. ഇത് കമ്പനി വഹിക്കേണ്ടിയും വരും. സുരക്ഷാ കൺസൾട്ടന്റ് കമ്പനി അടക്കം 3 കമ്പനികൾക്കെതിരെയും അന്വേഷണ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം നടപടി സ്വീകരിച്ചു. ദേശീയപാത 66-ലെ 17 ഇടങ്ങളിലെ ഉയരഭിത്തി നിർമ്മാണം വിദഗ്ധ സമിതി പഠിച്ച ശേഷമാകും കൂടുതൽ നടപടികൾ ഉണ്ടാവുക. ഭാരം താങ്ങാൻ അടിത്തറയിലെ മണ്ണിന് കഴിയാത്തതാണ് ദേശീയപാത തകരാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. മണ്ണ് പരിശോധന ഫലപ്രദമായി നടന്നില്ല. ഡിസൈനിൽ ഉൾപ്പെടെ പാളിച്ച സംഭവിച്ചു. ട്രാൻസ്പോർട്ട് സെക്രട്ടറി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് വീഴ്ചകളുടെ വെളിപ്പെടുത്തലായി. കരാർ ഏറ്റെടുത്ത കമ്പനി നിർമ്മാണത്തിന് മുമ്പ് ഭൂമിയുടെ അവസ്ഥ പരിശോധിച്ചില്ലെന്നും ഭൂമി ബലപ്പെടുത്തുന്നതിൽ അശ്രദ്ധ കാണിച്ചുവെന്നുമാണ് ഗതാഗത മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ. ഇപ്പോൾ നടപടി നേരിട്ടവരെ മാത്രം പ്രതികളാക്കി തടി തപ്പുന്നതും പന്തിയാകില്ല. മണ്ണിന്റെ അവസ്ഥയെക്കുറിച്ച് ദേശീയപാത അതോറിറ്റിക്ക് ധാരണ വേണ്ടേ എന്നുള്ള ഹൈക്കോടതിയുടെ ചോദ്യം ഏറെ പ്രസക്തമാണ്. കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ പാത നിർമ്മാണം ഉറപ്പാക്കാനും മേൽനോട്ടം വഹിക്കാനും ദേശീയപാത അതോറിറ്റിക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല? പരിസ്ഥിതി ആഘാത പഠനം നടത്തിയില്ലെന്നതും കോടികൾ ചെലവഴിച്ച് നടത്തുന്ന നിർമ്മാണത്തിന്റെ ഗുണനിലവാരം ഉറപ്പിക്കുന്നതിന് കൃത്യമായ മേൽനോട്ടം ഉണ്ടായിരുന്നില്ലെന്നതും ഞെട്ടിക്കുന്ന കാര്യമാണ്. അറ്റകുറ്റപ്പണി കൊണ്ട് പരിഹരിക്കാവുന്ന തകരാറല്ല നിർമ്മാണത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വിശദമായ സാങ്കേതിക പരിശോധനയിലൂടെ ഇനിയെങ്കിലും തിരുത്തി മുന്നേറാൻ കഴിയട്ടെ. ഇടിഞ്ഞു താഴ്ന്ന പാതയ്ക്ക് പിന്നിലെ വീഴ്ചകളുടെ ചിത്രം മാത്രമേ തെളിഞ്ഞിട്ടുള്ളൂ. അഴിമതി കഥകൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. കരാറുകൾക്ക് പിന്നാലെയുള്ള ഉപകരാറുകൾക്ക് പിന്നിലും അഴിമതി സംശയിക്കുന്നവരേറെയുണ്ട്. എന്തായാലും ഇതിന്റെ യാഥാസ്ഥിതികത പുറത്തു വരേണ്ടത് അനിവാര്യമാണ്. അത് വരാത്തിടത്തോളം വീണ്ടും ഇത്തരത്തിൽ മാറി വരുന്ന ഭരണങ്ങളിലും അഴിമതികളും ആക്രമണങ്ങളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിനൊരു കൃത്യമായ പരിഹാരം ഉണ്ടാവണമെങ്കിൽ എവിടെ പാളിച്ച സംഭവിക്കുന്നോ അവിടെ കൃത്യമായ അന്വേഷണം അനിവാര്യമാണ്.